ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാനും അജിമോനും ഉണ്ട്. പിന്നെ ഞങ്ങൾ കണ്ടേ പിന്നെ ഇന്ന് ഏഹ്, ക്രിസ്മസ് ദിനമായിട്ട് എല്ലാവർക്കും ക്രിസ്മസ് ദിന ആ ആ ക്രിസ്മസ് ദിന ആശംസകൾ.
ഹാപ്പി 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 ക്രിസ്മസ്. ആശംസകൾ.
പിന്നെ ഇപ്പം അജിമോൻ പോയിട്ടൊരു ശകലം ബീഫ് മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് കുഞ്ഞിവിടോട്ട് വന്നൊന്ന് ഇരിക്കുക. അപ്പം ഞാനും കുഞ്ഞും കൂടെ ഏ, പിന്നെ ഏ, ഇങ്ങനെ ഇവിടോട്ട് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കുക കേട്ടോ. ഏ, പിന്നെ ഏ, ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ കൊച്ചുകോണമാമ ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തിന് മുമ്പ് കേക്ക് മേടിച്ചുകൊണ്ട് തന്നു. ഞങ്ങൾക്കൊരു ഇച്ചിരി പ്രയാസങ്ങളും ഇച്ചിരി വിഷമങ്ങളൊക്കെയുള്ള ഒരു കാര്യമുണ്ട്. ആ, പിന്നെ അതുകൊണ്ട് പിന്നെ ഞാനാണെങ്കിൽ പ്രത്യേകിച്ച് ഉം, പിന്നെ അന്ന് വീ രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇട്ടില്ലായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടായിരുന്നു ആ, പിന്നെ ആ കേക്ക് ഞങ്ങൾ വീഡിയോയിൽ കൂടെ കാണിക്കാൻ പറ്റാതെ പോയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, കൊണ്ടുവന്നപ്പോഴേ ഞങ്ങളതങ്ങ് മുറിച്ച് ഒത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളതങ്ങ് മുറിച്ച് തിന്നു. ആ, പിന്നെ അച്ചാച്ചന് കേക്കൊക്കെ മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ആ, ആദ്യം ഞാനത് മുറിച്ച് ആ, പിന്നെ അച്ചാച്ചനും ആ, പിന്നെ അങ്ങ് കൊടുത്ത് അജുമോനും ഒക്കെ കൊടുത്ത് ഞങ്ങളങ്ങ് തിന്നപ്പോഴേ അത് മൊത്തം തിന്ന് തീർത്ത് കേട്ടോ. പിന്നെ വെച്ചില്ല. ആ, പിന്നെ ക്യാരറ്റ് ഹൽവയായിരുന്നു. ആ, പിന്നെ അജു നമ്മുടെ കൊച്ചുമോളമാമയുടെ മോള് അനുമോക്ക് ഉം, ഏ, പിന്നെ ജോലി കിട്ടിയായിരുന്നു. അപ്പം അനുമോക്ക് ശമ്പളമൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ഇപ്പം അജു അവർ ഷോപ്പിങ്ങിന് പോയപ്പോഴത്തേക്ക് അനുമോക്കൊരാഗ്രഹം നമ്മുടെ അജുമോനൊരു കുഞ്ഞു കേക്ക് മേടിച്ച് കൊണ്ടുവന്ന് കൊടുക്കണമെന്നൊരാഗ്രഹം. ആ, പിന്നെ അതുപോലെ ആ, പിന്നെ അവിടുത്തെ മോൻ്റെ പേരും അജുമോൻ എന്നാണ്, കൊച്ചുമോളമാമയുടെ മോൻ്റെ പേര്. ഞാനന്നേരം പറഞ്ഞു, അടുത്ത വർഷം ആ, അജുമോനും കൂടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കേക്ക് കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഈ പിന്നെ ഏ, ക്രിസ്മസിന് നമുക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് കേക്കാണ്. എല്ലാ വർഷവും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും ഞങ്ങൾക്ക് റബ്ബർ കടയിൽ നിന്ന് നമ്മുടെ അവറാച്ചാച്ചൻ ആ, പിന്നെ ഞങ്ങൾക്ക് കേക്ക് തരും. പക്ഷേ അവറാച്ചാച്ചന് അജു കുഞ്ഞുനാളി മുതൽ വിചാരിക്കുന്നത് അവറാച്ചാച്ചൻ്റെ സ്നേഹം കാണുമ്പോഴെല്ലാം അജുമോൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അവറാച്ചാച്ചൻ അച്ചാച്ചൻ്റെ അനിയനാന്നോന്നായിരുന്നു അജു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയ്ക്ക് സ്നേഹമാണ്. പിന്നെ ഈ വർഷം ഞങ്ങൾക്ക് മൂന്ന് കേക്കാണ് കിട്ടിയത്. നമ്മുടെ മ- ജൈനിവിളയിലെ പിന്നെ ഷൈനുച്ചായൻ ഷൈനുച്ചായൻ ഒരു കേക്ക് അജിമോന് കൊടുത്തു. ആ ഷൈനുച്ചായൻ്റെ അമ്മാമ്മ ആ, ഒരു കേക്ക് അജിമോന് കൊടുത്തു. അമ്മാമ്മ പിന്നെ ഉച്ചയ്ക്ക് ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു, അജിമോൻ്റെ ഈ പപ്പടം ഉണ്ടോ എന്ന് ചോദിച്ചു. അജു പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ കൂടുതലുണ്ട് എന്ന് പറഞ്ഞപ്പം അമ്മാമ്മ പറഞ്ഞ് അജുവിനോടൊന്ന് വിളിച്ച് പറയണേ, കടയിലോട്ടൊന്ന് കയറിയിട്ടേ പോവാവെന്ന് പറഞ്ഞു. അജു അവിടെ ചെന്നപ്പോഴത്തേക്ക് അജുമോന് ഒരു കേക്ക് ആ, അമ്മാമ്മ കൊടുത്തു വിട്ടു. ആ, പിന്നെ ഞങ്ങൾ രാത്രി അത് മുറിച്ച് കേട്ടോ.
നമ്മളങ്ങനെ ഇനി അവറാച്ചൻ തന്ന കേക്കേ ഉള്ളൂ. അത് മുറിച്ച് നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ അപ്പം അത് പിന്നെ അത് നമ്മൾ പിന്നെ കഴിച്ചു. അങ്ങനെ മൂന്ന് കേക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം തീർന്നു, ഇനി ഒരെണ്ണം ഇരിപ്പുണ്ട്. അത് ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് എടുക്കണം. പിന്നെ രാവിലെ ഇച്ചിരിയൊക്കെ പണികളൊക്കെ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരയ്ക്കൊക്കെ ചെറുതായിട്ടൊന്ന് തുടച്ചിട്ട്, എന്നാലേ എനിക്കൊരു ഈ കോൺഫിഡൻസ് കിട്ടത്തുള്ളേ. ഓരോന്നൊക്കെ ചെയ്യാനുള്ള ഒരു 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 ഇത് കിട്ടണമെങ്കിൽ എനിക്ക് അങ്ങ് പിന്നെ എന്നാലേ പറ്റുള്ളൂ. അപ്പം ഇനി അടുത്ത പണികളൊക്കെ ചെയ്യാം. ഞാൻ തറയൊക്കെ ഒന്ന് തുടച്ചിട്ട് കേട്ടോ, തുടച്ചിട്ട് മിറ്റമൊക്കെ ഒന്ന് തൂത്ത്. പുറവശത്തെ മിറ്റം തൂത്തിട്ടില്ല കേട്ടോ, മുമ്പശത്തെ മിറ്റം മാത്രമേ തൂത്തിട്ടുള്ളൂ. എന്നിട്ട് ഇനി ഞാനിനി ബാക്കി പണികളൊക്കെ ചെയ്യട്ടെ. അജിമോൻ പോയ വഴിക്ക് വിശക്കുമായിരുന്നെന്ന് പറഞ്ഞ് ഇപ്പം കൂടുതൽ കടയിൽ നിന്ന് പിന്നെ രണ്ട് പൊറോട്ട മേടിച്ച് കഴിച്ചിട്ടാണ് വന്നേക്കുന്നതെന്നൊക്കെ എന്നോട് പറഞ്ഞു. ദാണ്ട കണ്ടോ, ദാണ്ട കിടക്കുന്നു, വന്ന അതേപടി അങ്ങ് കിടക്കുവോ. ദാണ്ട കിടക്കുന്ന കണ്ടോ അജിമോൻ. മോനെ, ഞാനെല്ലാം മടക്കി വെച്ച, നീ എല്ലാം ചവിട്ടി പതുക്കുവാന്നോ? ദാണ്ട കണ്ടോ, എൻ്റെ തറയെല്ലാം ഞാൻ തുടച്ചിട്ട് തുടച്ചിട്ടപ്പോൾ എനിക്ക് എനിക്കൊരു സന്തോഷമുണ്ട്. ഇനി ഫാനൊക്കെ അങ്ങ് ഓഫാക്കാം. എല്ലായിടമൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് എല്ലാ മനുഷ്യർക്കും അങ്ങനെ, പെണ്ണുങ്ങൾക്കെല്ലാം ഇങ്ങനെ പെരയ്ക്കൊക്കെ തുടച്ച് കഴിയുമ്പോൾ ഒരു സന്തോഷം. എന്നാലേ എനിക്ക് ജോലി ചെയ്യാനൊരു ഇഷ്ടം തോന്നുന്നേ. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ പുറമൊന്നും ചെയ്തിട്ടില്ല, അതങ്ങനെ തന്നെ കിടക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇന്നലെ ഇന്നലെ രണ്ട് മയിൽപ്പീലി കണ്ടു കണ്ടോ. ഇന്നലെ അവർ വന്നിരുന്നപ്പോഴേ നമ്മുടെ ഈ മയിൽ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ രണ്ട് പേരുണ്ടായിരുന്നു. അതിലൊരു കുഞ്ഞു മയിലുണ്ടായിരുന്നു. അവ അവനും വന്നിരുന്നപ്പോൾ ഏതാണ്ട് ഇത്രയും മയിൽപ്പീലി അജുമോനാണ് കണ്ടുപിടിച്ചത്. അപ്പം നമ്മുടെ ആസ്പെറ്റോസിൻ്റെ പുറത്തുകൂടെ അവർ ഭയങ്കര ശബ്ദമായിരുന്നെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലയോ. അതുകൊണ്ട് ഇങ്ങനെ അവർ മയിൽപ്പീലി എല്ലാം പൊഴിച്ചു. ഇത് കണ്ടോ, പൊഴിച്ച് അജുമോനെല്ലാം എന്ന് കയറി ഏണി വെച്ച് കയറിയിട്ടെല്ലാം പറക്കിയെടുത്തു. എന്നിട്ട് അവന് ഭയങ്കര വിഷമമായിരുന്നു. അജുമോനെ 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 അജുവേ, അതൊന്ന് നിർത്തി വെക്കണേ, ഒന്ന് ഓഫാക്കണേ, ഞാൻ അങ്ങോട്ട് വരുവാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ നിർത്തിയോ? ശബ്ദം വെക്കല്ലേ. നാണ്ടേ എന്തുവാ മോനെ മോൻ പറഞ്ഞത്? ആ മയില് ഇത് പൊഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞേ, മൈ
മയിൽ ചത്തു പോവെന്നാ
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. അങ്ങ
മയിൽ ചത്തു പോവെന്നാ പറയുന്നത്.
ആരാ മോനെ പറയുന്നേ?
കൃഷ്ണ ഭഗവാൻ.
കൃഷ്ണ ഭഗവാൻ പറയുന്നേന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. അമ്മച്ചി പിന്നെ ഇത് പിന്നെ പിന്നെ മയില് പിന്നെ പീലികളെല്ലാം ഇങ്ങനെ ഇത്രയും കൂടുതൽ പീലികൾ കൊഴിച്ച് കളഞ്ഞാൽ പിന്നെ മയിൽ ചത്തു പോകുമെന്നാണ് പറയുന്നത്, കൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ടല്ലോ അമ്മച്ചീന്ന് പറഞ്ഞിട്ട് അവനങ്ങ് സങ്കടം. എനിക്ക് സത്യം പറഞ്ഞാൽ അന്നേരം എന്തോ സുന്ദരനാന്നറിയോ കുഞ്ഞു മയിലുകുട്ടനെ കാണാൻ. എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. ഇത്രയും പീലി ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കും. ഇവിടെ എല്ലാ പ്രാവശ്യവും എടുത്തുകൊണ്ട് വരുമ്പോൾ എടുത്തങ്ങ് കളയത്തേ ഉള്ളൂ. നമുക്ക് രണ്ടും മൂന്നും നാലും എല്ലാം കിട്ടാറുണ്ട്. അന്നേരമൊക്കെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ തുടച്ചിട്ട് ഇനി എനിക്ക് എൻ്റെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. ചോറെല്ലാം വെന്തു. അപ്പം ചോറൊക്കെ വെന്ത് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചേക്കുക. ഇവിടെ എല്ലാം രാവിലെ വൃത്തിയാക്കിയതാണ്. ഇനിയും പാത്രമെല്ലാം നിരന്നു. അപ്പം ഇനിയെല്ലാം ഒന്ന് ചെയ്യണം. ഇവിടെ പിന്നെ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത് ഒരു കിലോ ഇതാണ്ടിരിക്കുന്നു. ഒരു കിലോ ഒരു കിലോ ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത് വീഡിയോ എടുക്കുകയുണ്ട്, അതിലോട്ട് കുടഞ്ഞിടുന്നില്ല. ഞാനിത് പിന്നെ ഇത് കുടഞ്ഞൊക്കെ ഇടാം ഇനി. അത് കഴിഞ്ഞിട്ട് വേണ്ട നമുക്ക് നമ്മൾ പിന്നെ എന്നും കാണിക്കുന്നത് തന്നെ ഹരിയേട്ടൻ പറയുന്ന പോലെ എപ്പം നോക്കിയാലും നിൻ്റെ മിറ്റവും നിൻ്റെ ഈ ഇവിടവും മാത്രമേ കാണൂ, വേറെ ഒന്നിൻ്റെ വീഡിയോയും ഇല്ലയോ എടുക്കാമെന്ന് എന്നോട് ഹരിയേട്ടൻ ചോദിക്കാറുണ്ട്. പിന്നെ എന്താണ്ട് ഇച്ചിരി വിഷമമുള്ള കാര്യം ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ടെന്ന് പറഞ്ഞ് എന്തുവാന്ന് ചോദിച്ചു. ഞങ്ങൾ എൻ്റെ ഹരിയേട്ടൻ്റെ അമ്മ, ഞങ്ങളുടെ അമ്മയൊന്ന് വീണു. പിന്നെ അമ്മയ്ക്ക് പിന്നെ വീണ് അമ്മയുടെ പിന്നെ നെറ്റിയൊക്കെ ഇച്ചിരി തലയുടെ അവിടെ ഇച്ചിരി പൊട്ടലൊക്കെ ഉണ്ട്. പിന്നെ കണ്ണിൻ്റെ അവിടെയൊക്കെ അങ്ങ് ഒരു ഇതുപോലായി. അപ്പം അത് വല്ലാത്തൊരു എന്തു പറയുന്നത് സങ്കടം. അവനാണെങ്കിൽ ഇവിടെ നിൽക്കുന്നത് ഈ കോഴിയും കുന്തവും എല്ലാം കൂടെ കിടക്കുന്നതുകൊണ്ട് അവനിങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അവൻ കരയുകയും പറയുകയും ഒന്നും ചെയ്യത്തില്ല. കോഴികളെല്ലാം ഉള്ളത് കൊണ്ട് നമുക്കിവിടുന്ന് എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി നിൽക്കാനോ ഒക്കാത്ത ഒരു അവസ്ഥയാണ്. ആ ഒരു വിഷമം. പിന്നെ എല്ലാം നമ്മൾ മനുഷ്യരായതുകൊണ്ട് എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നിൽക്കുക. അച്ചാച്ചനെ ഇപ്പോൾ ഇത്രയും വയസ്സായതുകൊണ്ട് പണ്ടത്തേൻ്റെ കൂട്ടല്ല, ഇപ്പം അച്ചാച്ചന് ഒത്തിരി ഓർമ്മക്കുറവ്, തീരെ ചെവി കേൾവിക്കുറവും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ അച്ചാച്ചനെ ഒറ്റയ്ക്കാക്കിയിട്ട്, നേരത്തെ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ വെളിയിലല്ലായിരുന്നു. ആ സമയത്തെല്ലാം അജുമോനും അച്ചാച്ചനും എല്ലാ കാര്യവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചനാണെങ്കിൽ പിന്നെ അജുവിന് കഴിക്കാനുള്ള ചോറും ചിക്കൻ കറി അതുപോലുള്ള സാധനം എല്ലാം അന്ന് അച്ചാച്ചനെല്ലാം അങ്ങ് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം അങ്ങനല്ല. ഇപ്പം അച്ചാച്ചന് എന്തു പറയുന്നത്, ഇത്ര ഇച്ചിരി കൂടെ ഒത്തിരി അങ്ങ് ഇതായിപ്പോയി, പണ്ടത്തെ പോലല്ല. അതുമല്ല ഞാനെല്ലാം അങ്ങ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അച്ചാച്ചനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും ഒരു ഇതായിട്ടിരിക്കും. അതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള ഈ ഒത്തിരി വിഷമങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കഴി അതുകൊണ്ട് ആ വീഡിയോ ഒന്നും ഇടാഞ്ഞേന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കും. ആവുന്ന പോലെ രാവിലെ തുണികളെല്ലാം അങ്ങ് കഴുകിയിട്ട് മുറ്റമെല്ലാം തൂത്ത് വാരിയിട്ട് പെരയ്ക്കോ ഒന്ന് തുടച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങളും കൂടെ ഒന്ന് ചെയ്യട്ടെ.
നമ്മുടെ പിന്നെ ബീഫ് കറി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ അജുമോൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദൈവമേ, ഇഞ്ചി മേടിക്കണേന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എങ്ങാണ്ട് മാത്രമാണോ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്? ദൈവം തമ്പുരാനെ. പുതിനയിലയൊക്കെ അവന് ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അജിമോനെ, അജുവേ, അജു, ഒറ്റ ഒറ്റ ഒരു ഇഞ്ചി കഷ്ണമേ കൊണ്ടുവന്നുള്ളോ? ഉണ്ടോ? ആ ഓക്കെ, അതിൻ്റെ അടിയിലോട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. പയ്യൻ സ്പെഷ്യലായിട്ടുള്ള എന്തോ ഉണ്ടാക്കുകയാണ്. അവന് അവൻ്റെ ജോലി കുറച്ചുപ്പേ ഒഴിക്കാവൂ, പിന്നെ വേണേ ഒഴിക്കുക. അജുവിൻ്റെ സ്പെഷ്യലായിട്ട് അജു ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അജുവിന് ഇത് കഴിഞ്ഞിട്ട് പപ്പടത്തിന് പോകണം, പപ്പടവും കൊണ്ട് പപ്പടം കൊടുക്കാൻ പോകണമെന്നുണ്ട്. കുറച്ച് കരളും ഇച്ചിരി നെയ്യും ഇട്ടിട്ട് ഉണ്ടാക്കുക. ഞങ്ങൾ പണ്ട് കൊച്ചുനാളിൽ ഇതൊക്കെ തന്നെയായിരുന്നു ഇഷ്ടം പോലെ തിന്നുകൊണ്ടിരുന്നത്. അതിനകത്ത് വേണം മോന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇച്ചിരി ചേർത്തോ, ഒരു ഉള്ളിയും ഒക്കെ ചേർത്തോ, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മൊത്തത്തിലൊന്ന് വരത്തുള്ളൂ. കണ്ടോ, പല സാധനങ്ങൾ. കണ്ണീച്ച കയറി വന്നേക്കുന്നല്ലേ. ആ അച്ചാച്ചൻ പഴത്തൊലി അരിഞ്ഞു വെച്ചേക്കുവാ, കണ്ണീച്ച കയറി വന്നേക്കുന്നുണ്ട്. അജു ചേർക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. കണ്ടോ? ഓ, ഞാനൊന്ന് തിന്നു എന്തെങ്കിലും അജുവിനേക്കായി മുമ്പേ. ഉള്ളി എടുക്കണേ, സവാള. അപ്പോൾ എത്ര ഇതൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അജു പതുക്കെ എന്തുവെന്ന് വെച്ച് ചെയ്യ ചെയ്യട്ടെ, ഞാനും ബാക്കി പണികളൊക്കെ ചെയ്യട്ടെ. ക്രിസ്മസ് ദിനത്തിലും അജുമോൻ വീട്ടിലിരിക്കുന്നില്ല, നാണ്ട പോന്നു. അവൻ അവൻ്റെ ജോലികളുമായി അവനിങ്ങനെ പോവുകയാണ്. സൂക്ഷിച്ചു പോകണം മോൻ. സാധാരണ ഇതേ ഇത് ഇങ്ങനെ പോവാറില്ല സൈക്കിള് സൈക്കിള് ചവിട്ടിക്കൊണ്ട്. ഇപ്പം അങ്ങനെ ചവിട്ടിക്കൊണ്ട് ഇതിലെ എനിക്ക് പേടിയാണ് അതൊക്കെ കാണുന്നത്. പോയി പപ്പടം കൊടുക്കാനായിട്ട് പോവുക. ദൈവം അനുഗ്രഹിക്കട്ടെ. അവൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ അവന് വേണ്ടുന്നതൊക്കെ മേടിക്കാനും തിന്നാനും ഒക്കെ ആയിട്ട് അവൻ പോന്ന. ഞങ്ങൾ ഇന്നൊരു മൂട് ചീനി ഇവിടുന്ന് പിഴുതെടുത്തേ. ഒരെണ്ണം പിഴുതപ്പോൾ അത് ഒന്നുമില്ലായിരുന്നു, കുഞ്ഞൊരു കിഴങ്ങ്. അതിൻ്റെ ഇപ്പുറത്തെ ഒരെണ്ണം പിഴുതപ്പം കുറച്ച് അഞ്ചാറ് അഞ്ചാറ് ചീനിക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഈ പന്നി പിന്നെ മാന്തി കയറി ഞാൻ പറഞ്ഞില്ലായിരുന്നു അത്. അപ്പം എന്താണ്ട് ഇവിടുന്നായിരുന്നു എടുത്തത്. എല്ലാവരും മുറ്റത്ത് ചെടി നടുമ്പം നമ്മൾ ഇതുപോലെ ചീനി അതും ഇതുമൊക്കെ നടും. പണ്ട് മുതലേ അങ്ങനെ. ഒന്നാണ്ടേ പെരയ്ക്കകത്ത് കൊണ്ട് വെച്ചേക്കും, ഇരുട്ടായില്ലയോ. കണ്ടേ നമ്മൾ ഒരു മൂട് ചീനിയ. ഇത്രയൊന്നുമല്ല, അച്ചാച്ചൻ പിന്നെ നടുവാണെങ്കിൽ നാൽപ്പത്തെട്ടും നാൽപ്പത്തൊമ്പതും ഒക്കെ കിലോയാണ്, നാൽപ്പത്തേഴും അത്രയും കിലോയൊക്കെയാണ് അതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അജു അജുവിൻ്റെ രീതി അതിനകത്തൊരു വളവോ ഒരു സാധനവും ഇട്ട് ചാമ്പലല്ലാത്ത ഒന്നും ഇട്ടില്ല. ഇത്രയും മതി ഉള്ളതാട്ടെ.
അപ്പം നമ്മുടെ അജുമോനാണെങ്കിൽ കരളും നെയ്യും കൂടെ വരട്ടിയതും ഒക്കെ കൂട്ടിയിട്ട് അവൻ കഴിച്ചിട്ടങ്ങ് പോയി. പിന്നെ അജുമോൻ തന്നെ ഉണ്ടാക്കി, ഞാനും അജുമോനും അച്ചാച്ചനും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബീഫ് കൊണ്ടുവന്ന് ബീഫെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചേക്കുക. ഇനി ഇത് നമുക്കൊന്ന് അടപ്പയിലോട്ടൊന്ന് വെച്ചൊന്ന് വേവിച്ചെല്ലാം റെഡിയാക്കി അങ്ങ് എടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഞാനിത് അടപ്പയിലോട്ട് വെച്ചേക്കുക. അവിടെ ഇരുന്ന് വേവട്ടെ. വെന്ത് കഴിയുമ്പോഴേ ബാക്കിയൊക്കെ നമുക്ക് ചേർത്തെല്ലാം അങ്ങ് റെഡിയാക്കാം. കപ്പയെ അങ്ങ് വേവിക്കുക. അപ്പം അതും കൂട്ടിയിട്ട് അജുമോന് കഴിക്കാനും അജുമോൻ്റെ ഒരു അങ്കിളിനൊരു ഇച്ചിരി കൊടുക്കണമെന്ന് അജു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. കണ്ടോ, കണ്ടോ റെഡിയാക്കി വെച്ചേക്കുന്നു. എല്ലാം റെഡിയായിരിക്കുക. കണ്ടോ, കടുവൊക്കെ വറുത്ത്. നമ്മളിവിടെ പത്തനംതിട്ടയിലാണെങ്കിൽ കടുവ് വറക്കും കേട്ടോ. കടു കടുവ് പൊട്ടിക്കുമെന്ന് പറയത്തില്ലയോ? കടുവും കറിവേപ്പിലയും ചെറിയ ഉള്ളിയെല്ലാം ചേർത്തിട്ട് നമ്മൾ കടുവ് വറുത്തൊഴിക്കും. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞെല്ലാം ഓക്കെ ആയിരിക്കും. ഇനി അജു ഒന്ന് വന്നാൽ മാത്രം മതി കഴിക്കാം. പിന്നെ അജുവിനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അജു ഇപ്പം ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇനി വരും. അതാണ്ട് കപ്പ ഞാനങ്ങോട്ട് വെച്ചു. അപ്പോൾ ഇനി കപ്പയൊന്നിരുന്ന് ഒറ്റ വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങ് ഓഫാക്കാം. അത്ര അപ്പോഴത്തേക്ക് അത് വേവും. അപ്പോഴത്തേക്ക് ഞാനെല്ലാം ഒന്ന് അരച്ച് ചേർക്കട്ടെ. അപ്പം കപ്പ റെഡിയായി, കറിയും റെഡിയായി. നമ്മുടെ അജുമോനും ഇവിടെ ഉണ്ട്. നമുക്ക് അജുമോനെ എന്ത് ചെയ്യുന്നെന്ന് നോക്കാം. ദാണ്ടെ ഇതാ വന്നിരിക്കുന്നു. കച്ചവട സ്ഥലത്ത് നിന്നും വിളിച്ചു കൊണ്ട് വിളിച്ചു കറി റെഡിയായി, കപ്പ ഇപ്പം റെഡിയാവും എന്ന് പറഞ്ഞപ്പോഴത്തേ എൻ്റെ കുഞ്ഞ് ഓടി വന്നപ്പോഴത്തേന് ഞാൻ പടപടോന്ന് കപ്പയങ്ങ് വേവിച്ചു. അത് വേവ കുക്കറിനകത്തായിരുന്നല്ലോ, വലിയ താമസമില്ലായിരുന്നു. അജുമോനെ കാണു, ഇങ്ങോട്ട് നോക്ക് അജു, നോക്ക്. ആ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സംസാരിക്കാൻ അറിയത്തില്ലയോ?
Happy Christmas.
Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, Like ചെയ്യാൻ മറക്കരുത്.
Like.
Thank you.